ഹലോ നമസ്കാരം, ഏവർക്കും Rawther Vlogs-ലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ബേസിന് സെറ്റ് ചെയ്ത താമര നമ്മൾ ഇന്ന് ചേഞ്ച് ചെയ്ത് ഫ്രിഡ്ജ് ബോക്സിലോട്ട് വെക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ലക്ഷ്മി, ഇത് തമോ, ഇത് അഖില. ഈ മൂന്ന് വെറൈറ്റിയും ഫ്ലവറിങ്ങിന്റെ ടൈം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ നമുക്ക് മാറ്റാൻ സമയമായി കഴിഞ്ഞ് കാരണം എന്ന് പറയുമ്പോൾ ഇതിന്റെ ലീഫും കാര്യങ്ങളൊക്കെ അഴുവി തുടങ്ങിയിട്ടുണ്ട്. അഴുവി കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ ചേഞ്ച് ചെയ്യാൻ ടൈം ആയെന്നാണ് അർത്ഥം വരുന്നത്. പിന്നെ ഒരു മാസത്തോളമായിട്ട് ഫ്ലവറോ കാര്യങ്ങളൊന്നും വരുന്നില്ല ഇതിൽ. അപ്പൊ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലോട്ട് ഇത് ചേഞ്ച് ചെയ്യാം. അപ്പൊ നമ്മൾ നേരത്തെ പോലെ തന്നെ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരാനാണ് പ്ലാൻ. നമുക്ക് കുറച്ച് നാളത്തേക്ക് ഒരു ഇടവേള ഉണ്ടായിരുന്നു. അതിപ്പം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ ഫാമിംഗ് പരിപാടിയിലോട്ട് തന്നെ ഇറങ്ങാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ നാല് ഫ്രിഡ്ജ് ബോക്സ് ആണ് എടുത്ത് റെഡിയാക്കി വെച്ചേക്കുന്നത്. എം സിയും കാര്യങ്ങളൊക്കെ ഒടിച്ച് ലീക്ക് ഫുള്ള് റെഡിയാക്കിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി അപ്പൊ നമുക്ക് നടുന്ന ഒരു ചടങ്ങിലോട്ടും കടക്കാം. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന മെയിൻ വളം എന്ന് പറയുമ്പോൾ ചാണകപ്പൊടിയാണ്. നമ്മളെ അടുത്തുള്ള ഒരു പശു ഫാമിൽ പോയിട്ട് വാരിക്കൊണ്ട് വന്ന നല്ല ചാണകപ്പൊടി, നല്ല പശുവിന്റെ ചാണകപ്പൊടി. അപ്പൊ നമ്മുടെ പണിയായുധമായ ഒരു കൊട്ടയും ഒരു കോട്ടും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ പോകുന്നത് മണ്ണ് ഇളക്കാനാണ്. കുറച്ച് നമ്മുടെ വീട്ടിന്റെ ആവശ്യത്തിലേക്ക് എടുത്തിട്ട് മണ്ണുണ്ട്, നല്ല പച്ച മണ്ണ്. അപ്പൊ നമ്മുടെ കിളയിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ആ കാണിച്ച നാല് ഫ്രിഡ്ജ് ബോക്സിൽ മണ്ണ് നിറക്കാൻ ഒരു പരിപാടിയുണ്ട്. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. അതിന് തന്നെ മണ്ണ് വെട്ടി എല്ലാത്തിലും ഇടാം. ആദ്യം നമ്മുടെ ഫസ്റ്റ് ലെയർ പരിപാടി എന്ന് പറയുമ്പോൾ എല്ലാത്തിലും മണ്ണ് നല്ല ഫില്ല് ചെയ്ത് കൊണ്ടുപോകാം. അപ്പൊ ഒരു കൊട്ടയായിട്ടുണ്ട്, ഈ മണ്ണ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നൈസിന് ഫസ്റ്റ് ലെയർ ഒന്ന് നമ്മൾ തട്ടുക. ഇനി ഒരുപോലെ ഇതുപോലെ തന്നെ നാല് ബോക്സിൽ നിറയ്ക്കണം. ആദ്യം നമുക്ക് ഫസ്റ്റ് ലെയർ മണ്ണ് ഇടുക, അതാണ് പരിപാടി. നമ്മൾ നാല് ഫ്രിഡ്ജ് ബോക്സിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ട പരിപാടി എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള വലിയ വലിയ കല്ലുകൾ നമ്മളെടുത്ത് കളയണം. മണ്ണ് നിരത്തുക നല്ല രീതിയിൽ ചെയ്തിട്ട് ഇതുപോലുള്ള വലിയ വലിയ കല്ലുകൾ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ വേരോട്ടത്തിനതൊരു തടസ്സമാകും. അപ്പോൾ നമ്മൾ അതുപോലെ നാല് ബോക്സിലൂടെ അതുപോലെ ചെയ്യുകയാണ്. നല്ലതുപോലെ എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിൽ ചാണകപ്പൊടി വിതരണം. ഉണക്കച്ചാണകമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അടുത്ത ലെയർ ചാണകപ്പൊടി നമുക്ക് വിതറാം. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ചാണകം വാരി ഫില്ല് ചെയ്ത് കൊട്ടയിലോട്ട് നിറയ്ക്കുക. ഒരു കൊട്ട ചാണകം നമുക്ക് എടുക്കാം. നമുക്ക് എല്ലാത്തിനും കുറേശ്ശെ കുറച്ച് ഓവറായിട്ട് ഇടണ്ട, അപ്പോഴത്തേന് ഇതാവും. അപ്പോൾ നമുക്ക് ചെറിയൊരു ലെയറായിട്ട് ഇട്ടിട്ട് അടുത്തതിനകത്ത് കൂടെ ഇടാം. അടുത്തൊരു കൊട്ട. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് ചാണകം ഇടുമ്പം ആ കിട്ടി വരുന്ന സാധനമാണ് നമ്മൾ കണ്ടില്ലായിരുന്നു, അങ്ങനെ കാണാനിടയായിട്ടുണ്ട്. ഇതാണ് കുണ്ടംപുഴു എന്നറിയപ്പെടുന്നത്. കുണ്ടളപ്പുഴു, നമ്മുടെ നാട്ടിലൊക്കെ കുണ്ടളപ്പുഴു എന്ന് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇനി എന്താ അറിയപ്പെടുന്നതെന്ന് വെച്ചാൽ ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഇതിനെ നമ്മുടെ ഇവിടുത്തെ ഫൈറ്റർ കുട്ടന്മാർക്ക് കൊടുക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഫൈറ്റർ കുട്ടന്മാരെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ആരാണ് ഇവനെ കൊണ്ടുപോകുന്നത് നോക്കാം നമുക്ക്.
താഴോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വന്ന് കൊത്തി എടുത്തുകൊണ്ട് പോയി. ആ ആദ്യത്തെ കൊത്ത് മിസ്സായി, രണ്ടാമത്തെ കൊത്തിൽ അതിനെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാത്തിലും ചാണകമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം നമുക്കൊന്ന് എല്ലാ സൈഡിലോട്ടും എത്തിക്കുന്ന രീതിയിൽ ഒന്ന് കൈവച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുക്കാം. ഇപ്പോഴത്തെ തലമുറ ആരും ചാണകത്തിലൊന്നും കൈവയ്ക്കത്ത് പോലും ഇല്ല. അവരെയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് പിന്നെ ജീവിക്കണ്ടേ പിള്ളേ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ മേളിൽ അടുത്തൊരു ലെയർ മണ്ണും കൂടെ ഇടാം. ആ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇട്ട് ഇനി അടുത്ത ലെയർ മണ്ണും കൂടെ നമുക്ക് ഇടാം. ഇതുപോലെ നമുക്ക് എല്ലാത്തിലും ഇട്ട് മണ്ണ് നിറയ്ക്കാം. ആ അപ്പോൾ ഇതിനകത്തെല്ലാം വെള്ളം ഫില്ലായി കിടക്കും. നമുക്ക് ആദ്യം വെള്ളം ചരിച്ച് കളയേണ്ടതുണ്ട്. വെള്ളം ചരിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് കൈ ഇതിനകത്തോട്ട് അടിയിലോട്ട് ഇറക്കാം. അത് പൊട്ടി അടിയിലോട്ട് കൈ പെതിയെ അമർത്തി, അല്ലെങ്കിൽ ഇത് കമത്തി ഇട്ടാൽ മതി. പക്ഷേ നമ്മുടെ ബേസിൻ എല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, എളുപ്പത്തിന് വേണ്ടി ബേസിൻ ഇങ്ങനെ ചരിച്ചിട്ട് ചരിച്ചാൽ മതി. അപ്പോഴത്തേന് അപ്പോഴത്തേന് നമുക്കിതിങ്ങനെ ചരിച്ച് കമത്തുമ്പം ഇത് അടിയിൽ നിന്നുള്ള ലെയർ ഫുള്ള് അതുപോലെ പറഞ്ഞിങ്ങ് വരും. ആ അപ്പോൾ ഇനി ഇത് നമ്മൾ പൊക്കിയെടുക്കണം. മണ്ണും ഇതൊക്കെയാണ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. പൊക്കി നമ്മളിങ്ങനെ അങ്ങോട്ട് ഇടുക. അപ്പോൾ ദാ ഈ കിടക്കുന്നതാണ് ട്യൂബർ. നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം ഇതൊക്കെയാണ്. അല്ലേ, ഇത് ഇതുപോലെ തന്നെ തന്നെ ഇത് ലെയറായിട്ട് ബേസിൻ്റെ ആകൃതിയിൽ ഒരു വട്ടാകൃതിയിൽ ഇങ്ങനെ എല്ലാം ഇതായി കിടക്കും. അത് നമ്മളെല്ലാത്തിനും ഇളക്കണം. ഇതെല്ലാം നമുക്കിതിനകത്തുനിന്ന് ഇതിൻ്റെ വിത്തുകൾ എടുക്കുന്നതാണ്. ഇതിനകത്തുനിന്ന് കിട്ടിയ ഇത്രയും ട്യൂബേഴ്സാണ്. പിരിച്ചു നടാൻ സമയം കഴിഞ്ഞായിരുന്നു, നമുക്ക് സമയമില്ലാത്തതിൻ്റെ പേരിലാണ് അത് അങ്ങനെ തന്നെ നിർത്തിയിരുന്നത്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. എടുക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നമുക്കിതിനകത്തെ പന്ന വിത്തും നല്ല വിത്തും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കഴുകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗമാണ് നടുന്നത്. ഇതാണ് അതിൻ്റെ ട്യൂബർ. അപ്പോൾ നമ്മളിതിനകത്ത് നല്ലത് തരം തിരിഞ്ഞാണ് എടുക്കുക. അപ്പോൾ ദാണ്ടെ ഇതാണ് നല്ല ട്യൂബറാണ് ഇത്. അതുപോലെ ഈ ബ്രൗൺ കാണുന്നത് ഇത് പോയി, അത് പന്ന ട്യൂബറാണ്. നമ്മൾ സമയാസമയങ്ങൾ പിരിച്ച് നട്ടില്ലെങ്കിൽ ഇതുപോലുള്ള അവസ്ഥ വരുന്നുണ്ട്. ഇത് പന്നല കണ്ടോ, അകത്ത് ഇതെല്ലാം അഴുകിപ്പോയി. നമ്മൾ കഴുകി വൃത്തിയാക്കിയപ്പം നടാൻ വേണ്ടി കിട്ടിയ ട്യൂബർ റണ്ണേഴ്സ് ഇത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിരിച്ച് നടാത്തതുകൊണ്ട് ഇത്രയും ട്യൂബറും കേടായിപ്പോയി. കാരണം കാണുമ്പോൾ തന്നെ അറിയാം, അകത്തെല്ലാം പോയി. ഇത് നട്ടിട്ട് ഒരു പ്രയോജനവും ഇല്ല, ഫുള്ള് പോയി. അപ്പോൾ എല്ലാവരും മാക്സിമം ഇത് നശിച്ചു പോകാതെ ശ്രദ്ധിക്കുക. നമുക്ക് ടൈമും കാര്യങ്ങളും കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഇതുപോലെ ഇത്രയും ട്യൂബേഴ്സ് നഷ്ടമായത്. നമ്മൾ മാക്സിമം എല്ലാം ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നടാം.
അപ്പോൾ നമ്മൾ നടാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഓരോ പീസായിട്ട് നടാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ തമോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ഇതിൻ്റെ ഫ്ലവറായിട്ട് നിൽക്കുന്നതൊക്കെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നടാം. നടുന്നെന്ന് പറയുമ്പം ഇത് മാക്സിമം നമ്മൾ ഈ റണ്ണറും ട്യൂബറും കാര്യങ്ങളും എല്ലാം നമ്മൾ സൈഡിൽ നടണം. കാരണം ഇത് ഒരു കർവ് ഷേപ്പിൽ പോകാനുള്ളതായതുകൊണ്ട് സൈഡിൽ കുറച്ച് മണ്ണിളക്കി മാറ്റി സൈഡിലോട്ട് നല്ല രീതിയിൽ കുഴിച്ച് നടുക. നേരത്തെ കഴിഞ്ഞ ദിവസമാണ് ഇതിനകത്ത് മണ്ണും കാര്യങ്ങളൊക്കെ നിറച്ചിട്ടിരുന്നത്. അപ്പോൾ മഴ പെയ്തപ്പോൾ എല്ലാത്തിലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം കോരിക്കളഞ്ഞ് എന്നാലേ നമുക്ക് കറക്റ്റ് വെക്കാൻ പറ്റത്തുള്ളൂ. ഇത് കുറച്ച് നല്ല ഒരു കുഴി എടുത്തിട്ട് വേണം അതിൻ്റെ ട്യൂബേഴ്സ് അകത്തോട്ട് കയറ്റി നടണം. വെള്ളം കിടക്കുന്നതുകൊണ്ട് പാടാ. നമ്മൾ എത്ര ഇതാക്കിയാലും മാക്സിമം കോഴി കളയാൻ പറ്റുന്ന അത്രത്തോളം കോഴി കളഞ്ഞ് ട്യൂബേഴ്സ് മണ്ണിനടിയിലോട്ട് ചേർത്ത് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സേഫ്. അപ്പോൾ നമ്മൾ മണ്ണ് ഇളക്കിയിട്ട് വേണം വെക്കാൻ. വെള്ളം കൂടെ കിടക്കുന്നതുകൊണ്ട് ആകെ കുഴകുഴാന്ന് കിടക്കുവാണ്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്, അത് നമ്മൾ കാര്യമാക്കണ്ട. കണ്ടേ, ഇത് ഇതുപോലെ താഴ്ത്ത് ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് മണ്ണ് വാരി ഇടണം. മാക്സിമം അത് ഫില്ലായി നിൽക്കുന്ന രീതിയിൽ മണ്ണ് വാരി മുകളിലോട്ട് ഇടുക. അപ്പോൾ തമ നമ്മൾ നട്ട് കഴിഞ്ഞ് അടുത്ത നമുക്ക് അടുത്ത വെറൈറ്റി ആയ ലക്ഷ്മി നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി ആയ ലക്ഷ്മി എടുക്കാം. ഈ രണ്ട് മെയിൻ ഇതായിട്ട് പിടിച്ചിട്ട് എടുത്താൽ മതി. ഇതാകുമ്പോൾ സെറ്റോടെ ഇളവി വന്ന് മറ്റേതിനകത്ത് ബേബി ലീവ്സേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് ഇളക്കാനൊരു ബുദ്ധിമുട്ട് വന്നത്. ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, എന്നാലും നമ്മൾ മാക്സിമം മണ്ണ് ഇളക്കി കളയുക. അല്ല, ഇത് ഫുള്ള് അതിൻ്റെ വേരും മണ്ണും ആയതാണ്. എല്ലാം നമ്മൾ ഇളക്കി കളയുക കുറേശ്ശെ കുറേശ്ശെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ട്യൂബേഴ്സും റണ്ണേഴ്സും അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ എല്ലാം വട്ടം കർവ് ഷേപ്പിലായി വന്നിട്ടുണ്ട്. നമുക്ക് പുറത്തോട്ട് എടുക്കാം. അതെ, കയ്യിൽ നിന്ന് പോയി തറ വെക്കട്ടില്ലേ. നേരെ പൈപ്പിൻ്റെ മൂട്ടിലോട്ട് കൊണ്ടുപോകാം. ആണോ, മണ്ണോരോ ഭാഗങ്ങളായിട്ട് ഇളകി വീണ് തുടങ്ങി. പൈപ്പിൻ്റെ അതിനകത്ത് കൊണ്ട് ഉണാക്കി കൊടുക്കുമ്പോൾ അതിനകത്തുള്ള മണ്ണുകൾ ഫുള്ള് അങ്ങ് പോകും. നമുക്ക് ആവശ്യമുള്ളത് മാത്രം കിട്ടും.
പിന്നെ വേര് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്താൽ ബേസിനിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ഇത്രയും കട്ടിയായിട്ട് മണ്ണും ഇതെല്ലാം കട്ടി പിടിച്ചിരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടിയും അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല വളങ്ങളും ഇട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത് റണ്ണേഴ്സും ട്യൂബേഴ്സും നമുക്ക് ഉണ്ട്. നിലവിൽ സെയിലായിട്ടില്ല. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഒന്നുകൂടെ നമ്മുടെ ഫാം അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് ക്ലിയർ ആക്കി ഫുള്ള് ചെയ്തിട്ട് നമ്മൾ വീണ്ടും സെയിൽ പരിപാടി സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. കണ്ടോ, കേടായ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എല്ലാം പോയി. ഇതിന് ഇതിൻ്റെ ഒരു പ്രയോജനമില്ല. കണ്ടേ, അതുപോലെ എല്ലാം പോയി. കറക്റ്റ് സമയത്ത് ചെയ്തില്ലെങ്കിൽ കിട്ടുന്ന പണികളാണ് ഇതൊക്കെ. നമ്മൾ നമ്മുടെ കഴിവൽ പ്രൊസീജിയർ കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഇതിനകത്തുനിന്ന് പന്നലായിട്ടുള്ള റണ്ണർ കട്ട് ചെയ്ത് കളയണം. അത് നമ്മൾ വീണ്ടും വെറുതെ കുഴിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല. കണ്ടേ, ഇതുപോലുള്ള റണ്ണേഴ്സ് ഫുള്ള് ചുറ്റി പറന്ന് കിടക്കുവാണ്. കണ്ടേ, എല്ലാം കട്ട് ചെയ്ത് കളയുക. കണ്ടേ, ഇതൊന്നും നട്ടിട്ട് ഒരു പ്രയോജനമില്ല, എല്ലാം ഉണങ്ങിപ്പോയി. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് കിട്ടിയത് ഇത്രയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത നടാം. അപ്പോൾ നമുക്ക് ലക്ഷ്മിയിൽ നിന്ന് കിട്ടിയ ട്യൂബേഴ്സാണ് ഇത്രയും. അപ്പോൾ നമുക്കിതങ്ങോട്ട് നടാം. ആദ്യം സൈഡ് രണ്ട് നല്ലപോലെ അതെ ട്യൂബേഴ്സ് ഇങ്ങനെ വെച്ചിട്ട് ഈ കിളിച്ച് വരുന്ന ഭാഗങ്ങൾ മുകളിലോട്ട് ചേർത്ത് ഇങ്ങനെ ഒരു യഥമില്ല ഇങ്ങനെ വെക്കാം. അതായിരിക്കും കിളിച്ച് ആ സൈഡിലോട്ട് പൊക്കോളൂ. ഉണ്ടോ, ഈ ഭാഗം കിളിച്ച് ഇങ്ങനെ വന്നോളൂ. അതിൻ്റെ ഒരു ലീഫും വന്നിട്ടുണ്ടായിരുന്നു. മണ്ണോട് ചേർത്ത് മണ്ണിട്ട് ഇതുപോലെ ഇതുപോലെ നമ്മുടെ എല്ലാ സൈഡിലോട്ട് ചേർത്ത് നല്ലപോലെ മണ്ണിട്ട് ഫില്ലാക്കുക. നമ്മൾ കുറച്ച് മേളിൽ മണ്ണ് വീണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് മണ്ണിനടി കിടന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് പൊട്ടി കിളിച്ച് വന്നോളും. അതുകൊണ്ട് നമുക്ക് ആ ടെൻഷൻ വേണ്ട. ഈ ട്യൂബേഴ്സിൻ്റെ മേളിൽ മണ്ണ് വീണ് പോയോ ഇനി കിളിക്കുമോ എന്നുള്ളൊരു ഇതാർക്കും വേണ്ട, ഇത് കിളിച്ചോളും. അപ്പോൾ നമുക്കിത് ഏകദേശം ഒരു അഞ്ചാറ് ഡബ്ബയിലായിട്ട് വെക്കാനുള്ള ഇതുണ്ട്. നമ്മളിപ്പോൾ ഇതെല്ലാം ഒറ്റ വെക്കുകയാണ്. ഇനി അടുത്ത കിളിക്കുന്നതനുസരിച്ച് നമ്മളെല്ലാം മാറ്റി സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ പിരിച്ചു നടാൻ പോകുന്നത് അഖിലയാണ്. അഖിലയെ നമ്മളല്ലാതെ പിടിച്ചിട്ട് വരുന്നില്ല. അടിയിലോട്ട് കൈകൾ കീഴ്ത്തി. ഇതിനകത്ത് മീൻ കുഞ്ഞുങ്ങളുമുണ്ട്. നമ്മൾ കൂത്താടിയും കാര്യങ്ങളും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗപ്പീസിനെ ഇട്ടിട്ടുണ്ടായിരുന്നു മിക്സഡ്. അത് അവർ ഡെഡ് ആവാത്ത രീതിയിൽ മാക്സിമം അവർ ഈ വെള്ളത്തിലോട്ട് ബേസിൽ തന്നെ ഇറക്കിയിട്ട് നമുക്ക് പ്ലാന്റ് പൊക്കിയെടുക്കാം. കാരണം ഒരു ഗപ്പി കുഞ്ഞ് പോലും നമുക്ക് പെട്ടതാണ്. അത് അതും ഒരു ജീവനല്ലേ. അതിലോട്ട് ഇറക്കിയിട്ട് ഈ പൈപ്പിൻ്റെ മൂട്ടിലോട്ട് കൊണ്ടുപോകാം.
തന്നെയാണ്. വേസ്റ്റായിട്ടുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഏകദേശം നമ്മൾ വേസ്റ്റായിട്ടുള്ള എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് നടാം. മണ്ണുകളൊക്കെ മാറ്റി ഇനി നമുക്ക് നടാം. നമ്മളതുപോലെ സെൻറ്ററിലോട്ടൊക്കെ ആക്കി സെറ്റ് ചെയ്ത് തിരിച്ച് മഴ പെയ്ത് വെള്ളം കയറിയോണ്ട് എല്ലാം ഒരു കുഴ കുഴ എന്നുള്ളൊരു ഇതിനാ പരുവത്തിൽ കിടക്കുകയാണ്. നമ്മുടെ വെറൈറ്റീസ് എല്ലാം നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിനെ അത് ഇത് ഫ്ലവറായി നിൽക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർ ഷെയർ ചെയ്യുക.